നമസ്കാരം, എൻ്റെ പേര് മീനാക്ഷി. പ്രിൻസ് ആൻഡ് ഫാമിലി എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. എൻ്റെ first movie Steffi Xavier direct ചെയ്ത മധുര മനോഹര മോഹം എന്ന മൂവിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഒരു കൊല്ലത്തിന് ശേഷമാണ് ഇപ്പം പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് thanks പറയാനുള്ളത്, ആഹ് ഇതുവരെ ആരും ഇവിടെ പറയാത്തൊരു പേരാണ് ഈ മൂവിയുടെ കാസ്റ്റിംഗ് ഡയറക്ടർ ബിനോയ് നമ്പോല. ബിനോയ് ചേട്ടനാണ് ആഹ് എൻ്റെ ഫസ്റ്റ് നന്ദി. കാരണം ആഹ് ബിനോയ് ചേട്ടനെ ആക്ച്വലി എനിക്ക് പേഴ്സണലി അറിയില്ലായിരുന്നു ഞങ്ങൾ തമ്മിൽ. പക്ഷേ ഞാൻ കാലടി ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലാണ്, അവിടെയാണ് പഠിച്ചത്. അപ്പം അവിടെ ഫസ്റ്റ് തിയേറ്റർ ബാച്ചിൽ ഉണ്ടായിരുന്ന ആ, പുള്ളിക്കാരനാണ് ബിനോയ് ചേട്ടൻ. അപ്പം ഞാനവിടെ തിയേറ്റർ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ഞങ്ങൾ കേൾക്കുന്ന പേരുകളിൽ ഒരു പേരായിരുന്നു ബിനോയ് ചേട്ടൻ്റെ. അപ്പം ബിനോയ് ചേട്ടൻ്റെ കൂടെ തന്നെ ഈ മൂവിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എന്നെ ഈ മൂവിയിലേക്ക് സെലക്ട് ചെയ്തതിന് ബിനോയ് ചേട്ടന് ഒരുപാട് thank you. പിന്നെ നമ്മുടെ ഈ പടത്തിൻ്റെ producer Listin sir, thank you so much sir. ഞാനൊരു പുതുമുഖം തന്നെയാണ്. അപ്പം ഇവിടെ ഡയറക്ടർ മാത്രമല്ല, ഒരുപാട് ആം, പുതുമുഖ ആക്ടേഴ്സിന് കൂടി നല്ലൊരു അവസരം കൊടുക്കുന്ന പ്രൊഡ്യൂസറാണ് സർ. Thank you sir. ദിലീപേട്ട, ഫസ്റ്റ് എനിക്ക് ഓർമ്മയുണ്ട് നമ്മുടെ ഫസ്റ്റ് ഷോട്ട്. അപ്പം ഞാൻ എന്താ പറയുക, ഒരു ആ ഒരു സ്റ്റാർ സ്ട്രക്കിൽ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന ഒരു ആക്ടറാണ് ദിലീപേട്ടൻ. അപ്പം ആളുടെ കൂടെ ഫസ്റ്റ് സ്ക്രീൻ ഷെയർ ചെയ്യുമ്പം ഉള്ള ആ ഒരു വണ്ടർ മാറിയിട്ടാണ് ഏഹ് പിന്നെ ഏഹ് ബിന്റോ ചേട്ടൻ ആക്ഷൻ പറഞ്ഞത്. അപ്പം ആ ഒരു മൊമെന്റ് എനിക്കിപ്പോഴും ഏഹ് മറക്കാൻ പറ്റാത്തൊരു മൊമെന്റാണ്. ബിന്റോ ചേട്ടാ, thank you so much. എന്നെ ഈ മൂവിയിലെ ഒരു ഭാഗമാക്കാൻ ഏഹ് കാണിച്ച മനസ്സിന് ഒരുപാട് ഒരുപാട് thank you. ഷാരിസ്ക, ഏഹ് ഈ പടത്തിൻ്റെ റൈറ്റർ. എനിക്ക് ആക്ച്വലി ഞാൻ റൈറ്റർ എന്ന് പറയുമ്പം ഇങ്ങനെയൊക്കെയാണല്ലേ എന്ന് മനസ്സിൽ തോന്നിയത് ഷാരിസ്ഖാനെ കണ്ടപ്പോഴാണ്. കാരണം എനിക്ക് തോന്നുന്നു ഈ ഏഹ്, ഈ കഥാപാത്രങ്ങളെ കുറിച്ച് നല്ലൊരു വിഷൻ ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത് ഒരു റൈറ്ററിനാണ്. അത് കഴിഞ്ഞിട്ടാണ് ഡയറക്ടർ, പിന്നെയാണ് അതൊരു ആക്ടറിലേക്ക് വരുന്നത്. അപ്പം ഷാരിസ്ക ഓരോ സീനും ഈവൻ ഓഡീഷൻ ടൈമിൽ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു തരുന്ന ആ ഒരു, ഇവിടെ നമ്മളെല്ലാവരും കേട്ടു ഷാരിസ്ക എങ്ങനെയാണ് സീനൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്ന്. ഞാനതൊരു കോമഡി രൂപത്തിലല്ല പറയുന്നത്, വളരെ സീരിയസ് ആയിട്ട് ഫ്രം my heart പറയാണ്. ഏഹ് ഈ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് തോന്നുന്നു ഷാരിസ്കയ്ക്ക് വളരെ വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം പുള്ളിക്കാരൻ പറഞ്ഞു തന്ന ആ ഒരു വിഷനിലാണ് എനിക്ക് അതുപോലെ ചെയ്യാൻ പറ്റിയത്. അപ്പം thank you so much ഷാരിസ്ക. എല്ലാവർക്കും ആഹ് ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നതിൽ. പിന്നെ എൻ്റെ കൂടെ ആക്ട് ചെയ്ത കോ ആക്ടേഴ്സിന് എല്ലാവർക്കും ഒരുപാട് thank you support ചെയ്തതിൽ. മെയ് ഒമ്പതിന് എല്ലാവരും സിനിമ പോയി കാണണം. നല്ലൊരു ഫാമിലി മൂവി തന്നെയാണ്. Thank you so much.
Art director Akhil Raj.